നമസ്കാരം. പാകിസ്ഥാൻ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവയുടെ സംയുക്ത യോഗം നടന്നതും ലഷ്കർ ഡെപ്യൂട്ടി ചീഫ് സൈഫുള്ള കസൂരി ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹവൽപൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതും ഭാരത രഹസ്യാന്വേഷണ സംവിധാനം കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഭീകര സംഘടനകളുടെ നീക്കമെന്നറിയാനും പ്രതിരോധിക്കാനും അതീവ ജാഗ്രതയിലാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒട്ടാകെ. എന്തു ഭാവിച്ചാണ് പുതിയ നീക്കങ്ങളെന്ന് ഏറെ കരുതലോടെയാണ് സേനാംഗങ്ങൾ നിരീക്ഷിക്കുന്നത്. ഭീകര നേതാക്കൾ തമ്മിലുള്ള പതിവ് കൂടിക്കാഴ്ചകളായി ഇതിനെ കാണാനും ഏജൻസികൾ തയ്യാറല്ല. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം സൈഫുള്ള കസൂരി ജെയ്ഷെ ഇ മുഹമ്മദ് തലവൻ മസൂദ് അസറുമായി കൂടിക്കാഴ്ച നടത്താൻ പതിവായി ബഹാവൽപൂർ സന്ദർശിക്കാറുണ്ട്. ഭാരതത്തെ ലക്ഷ്യം വച്ചുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി രണ്ട് ഭീകര ഗ്രൂപ്പുകളും ഏകോപനത്തോടെയാണ് നീങ്ങുന്നത്. ഈ നീക്കങ്ങൾക്ക് തുടർച്ചയുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് കസൂരി ബഹവൽപൂരിലേക്ക് ഒരു രഹസ്യ സന്ദർശനം നടത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ ഭീകര പ്രവർത്തനങ്ങളുടെ സംയുക്ത ആസൂത്രണത്തെക്കുറിച്ച് ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ ഇ മുഹമ്മദും തമ്മിൽ ചർച്ചകൾ നടന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ രീതി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമാനമായ സഹകരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയാണ്. ഇവരുടെ കൂടിക്കാഴ്ചയ്ക്കുള്ള മറയാണോ അതോ മതപരമായ ഒത്തുചേരലുകളാണോ ഇത്തരം യോഗങ്ങളെന്നും നിരീക്ഷിക്കുന്നുണ്ട് IBയും റോയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ. സൈഫുള്ള കസൂരി പങ്കെടുക്കുന്ന പരിപാടിയുടെ പേര് സിറത്ത് ഇ നബി സാഹിബ് അൽ ബുറാറി എന്നാണ്. ബഹാവൽപൂരിലെ ജാമ്യ ഉമ അബ്ദുൾ അസീസും അതോടൊപ്പം തന്നെ തൗഹീദ് ചൗക്ക്, അഹമ്മദ്പൂർ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ആണ് ഈ ഒരു കൂടിക്കാഴ്ചകൾ നടക്കുന്നത്. വനിതാ ജിഹാദിസ്റ്റുകളും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുമെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. ഈ മേഖലകളിലെ വനിതാ ഭീകരരുടെ പങ്കാളിത്തം എടുത്തു കാണിക്കുന്നതാണ്. ഭാരതത്തിനെതിരെ പുതിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന സംശയത്തെ തുടർന്ന് IBയും റോയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ LETയും ജെയ്ഷെ മുഹമ്മദും ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിലും ആഭ്യന്തര സുരക്ഷാ ഏജൻസികളും ഉടനീളം ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് ഏകോപിത ഭീകരപ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ഈ യോഗം കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ ശൈത്യകാലം അടുക്കുമ്പോൾ മഞ്ഞുവീഴ്ചയ്ക്ക് മുമ്പ് നിയന്ത്രണ രേഖയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുന്നത് കൂടുതലാണ്. കാരണം മഞ്ഞ് അടിഞ്ഞുകൂടുന്നതിന് ശേഷം വഴികൾ തടസ്സപ്പെടുമെന്നാണ് പ്രധാന കാരണം. പാകിസ്ഥാൻ സൈനികരും ഭീകരരും അടങ്ങുന്ന പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമാണ് രാത്രികാല നുഴഞ്ഞുകയറ്റവും ആക്രമണവും നടത്തുന്നത്. ശൈത്യകാലത്ത് അപകടകരമായ വഴികളാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം അത്തരം വഴികളിൽ പെട്രോളിംഗ് പൊതുവെ കുറവാണ്. എന്നിരുന്നാലും ഈ ഭീഷണി നേരിടാൻ BSF അതിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മെച്ചപ്പെട്ട സെൻസറുകൾ, ഡ്രോണുകൾ, മൾട്ടി ലെയർ നിരീക്ഷണം, പ്രത്യേക പരിശീലനം എന്നിവയിലെ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. News desk, Tatwamayi news.